Hello, welcome back to my YouTube channel. ഇന്നൊരു തട്ടുകട സ്റ്റൈലിലുള്ള ഒരു പക്കാവടയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇതിലേക്ക് ഞാൻ വലിയൊരു സവാള ചെറുതാക്കി അരിഞ്ഞാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഒരുപാട് ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കണമെങ്കിൽ ഒരു 2 സവാള ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞ് ആഡ് ചെയ്ത് കൊടുക്കുക. 2 പച്ചമുളക് കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് എരിവ് കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു 4 പച്ചമുളക് വരെ ചേർത്ത് കൊടുക്കാം. പിന്നീട് വേണ്ടത് മല്ലിയിലയാണ്. മല്ലിയിലയും ഇതുപോലെ ചെറുതായി അരിഞ്ഞ് നമുക്ക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കുമ്പോൾ നന്നായി കീറി തന്നെ ചെറുതാക്കി കൈ കൊണ്ട് പിച്ചി ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഒരു 4 അല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും ഇതുപോലെ പേസ്റ്റ് രൂപത്തിലാക്കി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഗാർലിക്കിൻ്റെയും ജിഞ്ചറിൻ്റെയും പൗഡർ അവൈലബിൾ ആണെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. ഒരു 1/4 ടീസ്പൂണോളം അത് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല കൂടി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഗരം മസാലയൊക്കെ ഇതിൽ ചേർക്കുമ്പോൾ പക്കവടക്ക് നല്ലൊരു സ്വാദാണ്. നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കുമ്പോൾ മനസ്സിലാവും. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്. മറ്റ് മുളക് പൊടികളൊന്നും ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല, കളറൊന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. ഈ കാശ്മീരി മുളക് പൊടിയുടെ ഒരു കളറും ഇതിൽ ഓൾറെഡി ഉണ്ടാവും. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്ത് ഈ മസാല കൈകൊണ്ടൊന്ന് നല്ലപോലെ യോജിപ്പിച്ചെടുക്കുക. തട്ടുകട സ്റ്റൈലിലുള്ളൊരു pakkavada കിട്ടണമെങ്കിൽ നിങ്ങൾ ഈ റെസിപ്പി തന്നെ ഒന്ന് ഫോളോ ചെയ്യുക. ഇത് കൈകൊണ്ട് തന്നെ നിങ്ങൾ ഈ മസാല യോജിപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിന് നല്ലൊരു ടേസ്റ്റാണ് നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ. തട്ടുകട സ്റ്റൈലിലുള്ളൊരു pakkavada കിട്ടണമെങ്കിൽ നിങ്ങൾ ഈ റെസിപ്പി തന്നെ ഒന്ന് ഫോളോ ചെയ്യുക. ഇത് കൈകൊണ്ട് തന്നെ നിങ്ങൾ ഈ മസാല യോജിപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിന് നല്ലൊരു ടേസ്റ്റാണ് നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ. ഇനി ഈ pakkavada നല്ല ക്രിസ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ നല്ലൊരു സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂൺ മൈദയും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മൈദയൊക്കെ ചേർക്കുമ്പോൾ നമ്മുടെ pakkavada നല്ല സോഫ്റ്റ്, അതേപോലെ അരിപ്പൊടി ചേർക്കുന്നതുകൊണ്ട് നല്ല ക്രിസ്പിയും ആയിരിക്കും. ഇനി ഒരു കപ്പ് അളവിലേക്ക് കടലമാവ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ pakkavada ഉണ്ടാക്കണമെങ്കിൽ കൂടുതലായിട്ട് കടലമാവ് മാത്രം ചേർത്ത് കൊടുക്കുക. മൈദയും അതുപോലെ അരിപ്പൊടിയും ഇതേ അളവിൽ തന്നെ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഈ പക്കവടയുടെ ബാറ്റർ ഒന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാം. വളരെ ലൂസാക്കേണ്ട ആവശ്യമില്ല, നല്ല ടൈറ്റിൽ തന്നെ മാവ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്.
ഇനി ഇതിലേക്ക് ആവശ്യത്തിന് സോഡാ പൊടി കൂടി ചേർത്ത ശേഷം ഇതുപോലെ മിക്സ് ഒന്ന് റെഡിയാക്കി എടുക്കുക. ഇനി ഒരു പാൻ വെച്ച് പാൻ നല്ലോണം ചൂടാവുമ്പോൾ നമുക്ക് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ ഓയിൽ നല്ലോണം ചൂടായതിന് ശേഷം മാത്രമേ നമുക്ക് മാവ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടതുള്ളൂ. ഇപ്പോൾ നമ്മൾ ഫുൾ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഇനി മാവ് ആഡ് ചെയ്ത് കൊടുക്കുന്നതിൻ്റെ തൊട്ട് മുന്നായിട്ട് നമുക്കതൊരു മീഡിയത്തിലേക്ക് വെച്ച് കൊടുക്കാം. ഈ മാവിൽ നിന്നും അല്പം അല്പം എടുത്ത് ഇതുപോലെ ഉരുട്ടി നമുക്ക് എണ്ണയിലേക്ക് ഇത് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു സൈഡ് നന്നായിട്ട് വെന്ത് വന്നാൽ നമുക്ക് അടുത്ത സൈഡിലേക്ക് ഇത് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ pakkavada നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി എണ്ണയിൽ നിന്ന് ഇത് കോരി മാറ്റാം. ബാക്കിയുള്ളത് കൂടി നമുക്ക് എണ്ണയിലേക്ക് ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കാം. ഉരുളകളാക്കി, ചെറിയ ഉരുളകളാക്കി ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായി ഇതുപോലെ മൊരിഞ്ഞു വരുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പിലയും അതുപോലെ പച്ചമുളക് നടുവിൽ കീറിയിട്ട് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഈ പച്ചമുളകും കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ പക്കവടക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നല്ലപോലെ ക്രിസ്പി ആയിട്ട് കിട്ടിയാൽ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നിങ്ങൾ തട്ടുകടയിൽ നിന്നൊക്കെ കഴിച്ചിട്ടുള്ള അതേ പൊക്കവടയുടെ ഒരു റെസിപ്പിയാണിത്. നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ കമൻസും കാര്യങ്ങളൊക്കെ അറിയിക്കുക. ഇതിൻ്റെ കൂടെ ഒരു തക്കാളി ചട്നിയോ അല്ലെങ്കിൽ ടൊമാറ്റോ കെച്ചപ്പൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ pakkavada സൂപ്പറായിരിക്കും.
നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ഒന്ന് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് കമൻറ്റിൽ അറിയിക്കണേ. Thanks for watching.